ഹായ്, നമസ്കാരം. CSP Portal വഴി Ausbildung വിസയ്ക്ക് അപ്പോയിന്റ്മെന്റ് അവൈലബിൾ ആണോ, നിയറസ്റ്റ് ആയിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ഡേറ്റ് ഏതാണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. നമ്മൾ VFSന്റെ പോർട്ടലിലേക്ക് പോകുന്നു. നമുക്ക് ലോഗിൻ ചെയ്ത് നോക്കാം. ലോഗിൻ ചെയ്ത് നോക്കുമ്പോൾ OTP അടിക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. OTP കൊടുക്കാം. നമ്മുടെ ഇമെയിൽ ID പാസ്വേഡും കൊടുക്കുക. പാസ്വേഡും കൊടുക്കുമ്പോൾ നമുക്ക് OTP ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ നമുക്ക് വന്നിട്ടുള്ള OTP enter ചെയ്യാം. OTP enter ചെയ്ത് സൈൻ ഇൻ ചെയ്യാം. സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരുന്നത്. ഇതിൽ സ്റ്റാർട്ട് ബുക്കിംഗ് കൊടുക്കുക. സ്റ്റാർട്ട് ബുക്കിംഗ് കൊടുത്തതിന് ശേഷം നമ്മൾ ആപ്ലിക്കേഷൻ സെന്റർ നമുക്ക് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ കൊച്ചിനാണ് ചൂസ് ചെയ്യുന്നത്. കൊച്ചിൻ ചൂസ് ചെയ്തു. കൊച്ചിൻ ചൂസ് ചെയ്തതിന് ശേഷം എംപ്ലോയ്മെന്റ് കാറ്റഗറി കൊടുത്തു. എംപ്ലോയ്മെന്റ് കാറ്റഗറിയിൽ sub category CSP basic or advanced in company or school based vocational training. ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് നിലവിൽ ഇപ്പം സ്ലോട്ട്സ് അവൈലബിൾ അല്ല. നമുക്ക് അടുത്തൊരു കാറ്റഗറി നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ ബാംഗ്ലൂർ നോക്കാം. നമുക്ക് സെന്റർ ചൂസ് ചെയ്തേക്കുന്ന ബാംഗ്ലൂർ കൊടുത്തു. അതിനുശേഷം അപ്പോയിന്റ്മെന്റ് കാറ്റഗറി നോക്കുന്നുണ്ട്. എംപ്ലോയ്മെന്റ് കാറ്റഗറി കൊടുത്തു. സബ് കാറ്റഗറി നോക്കാം. ബാംഗ്ലൂരും അപ്പോയിന്റ്മെന്റ്സ് അവൈലബിൾ അല്ല. സോ നിങ്ങൾ അപ്പോയിന്റ്മെന്റ്സ് എടുക്കുമ്പോൾ അപ്പോയിന്റ്മെന്റ്സ് അവൈലബിലിറ്റി ഉണ്ടെന്നുള്ളത് എൻഷുർ ചെയ്തതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.